ആളെണ്ണം കുറച്ച് കൂടുതലാ. അപ്പോൾ ഇതാണ് വീട് കേട്ടാ. ചെറിയൊരു വീടാണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു ഫാമിലിക്ക് നല്ല രീതിയിൽ നിൽക്കാനൊക്കെ പറ്റും കേട്ടാ. അപ്പോൾ ഇതാണ് മെയിൻ പ്രശ്നം. ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പം നടക്കുന്ന മെയിൻ പ്രശ്നം വെച്ചാൽ കറണ്ട് ഇല്ല കേട്ടോ. ഇവിടെ കറണ്ടും ഇല്ല, പുറത്ത് നല്ല മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് ഇരുട്ട് കൂടിയിരിക്കുകയാണ് അവസ്ഥ. അതാണ്. അതുകൊണ്ട് വീഡിയോ ഒന്നും മര്യാദക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി കാര്യത്തിലേക്ക്. അപ്പൊ ഇതാ നല്ല മഴയാന്ന് കേട്ടോ ഇവിടെ. അവിടെ ഈ ഒച്ച ഇവിടെ ഷീറ്റാണ്. അപ്പൊ ഷീറ്റിന്റെ ഒച്ച കാരണം കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ എന്തായാലും വീട് മാറുകയാണ്. വീട് മാറുകയാണെന്ന് പറഞ്ഞത് സത്യമാണ്, പക്ഷെ മാറുന്നത് ഞങ്ങളല്ല. ഇതാ അമ്മ അമ്മ എല്ലാം മുങ്ങിയേട്ടാ, എന്നെ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവളെ ഫ്രണ്ട്സൊക്കെ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവൾക്ക് നാണക്കേടാ പോകുന്നുണ്ട്. അപ്പൊ നമ്മളെ ജിതേച്ചിയൊക്കെയാണ് വീട് മാറുന്നത് കേട്ടോ. നമ്മളെ സബിയോപ്പന്റെ പെങ്ങളാണ്. അവര് വീടപ്പുറം എടുക്കുന്നുണ്ട്. അവരെ വീടിന്റെ പണിയൊക്കെ ഏകദേശം കഴിയാനായി. അപ്പൊ തൽക്കാലത്തേക്ക് അവര് മഴയൊക്കെ കൊണ്ട് ഇപ്പൊ നിൽക്കുന്ന വീട് നല്ലോണം വെള്ളം ചോരുന്നോണ്ട് അവരിപ്പോ ഇപ്പുറത്തേക്ക് മാറുകയാണ് കേട്ടോ. അപ്പൊ അതിന്റെ കുറച്ച് തയ്യാറെടുപ്പുകളാണ്. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതാ അതിന്റെ തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ജിതേച്ചി ജിതേച്ചി ഒരു ഹായ് പറഞ്ഞേ. ക്ലിയർ കുറവാണ് കേട്ടാ. എന്താണെന്ന് വരുന്നത്?
ഫ്രിഡ്ജ് ഞാൻ വയ്യേക്കുന്നു.
ആ ആ എവിടാ
ഫ്രിഡ്ജ് സുഖം ഇവിടെ വെക്കാൻ, പക്ഷെ ഫ്രിഡ്ജ് ഇവിടെ വെക്കാൻ കഴിയില്ല.
ഫ്രിഡ്ജ് വെക്കാൻ? ഇവിടെ നല്ല സ്ഥലം അല്ലേ? ഇവിടെ എന്തായാലും അടുക്കളയിലാവുമ്പോ അടുക്കള സൂപ്പറാട്ടാ.
ഗ്ലാസ് ടൈപ്പ് വാങ്ങിയിട്ട്
ചെറിയൊരു വീടാണ് കേട്ടോ, പക്ഷെ അടിപൊളി സംഭവമാണ്, നല്ലൊരു വീടാണ്. കറണ്ട് ഇല്ല, അതുകൊണ്ട് ഉള്ളി എന്നുള്ളത് ഒന്നും ഒരു ക്ലാരിറ്റിയിൽ കിട്ടുന്നില്ല കേട്ടോ. വെട്ടം കുറവാണ്, മഴക്കാരും കൂടി ആയതുകൊണ്ട് ഭയങ്കര ക്ലിയർ കുറവാണ്. അമ്മ നമുക്ക് ഫ്രൂട്ടിയെല്ലാം പൊട്ടിച്ചു തരുന്നുണ്ട്. അമ്മുന്റെ വീട് താമസമായോണ്ട് അമ്മ ഫ്രൂട്ടി.
ഇത് പിടിക്ക്. Hello guys, welcome back to our channel.
എന്താ പറഞ്ഞ? എന്നിട്ട് പറഞ്ഞ ധൈര്യം ഉണ്ടെങ്കിൽ ഇവിടെ നോക്കിട്ട് പറയടി, പറഞ്ഞിട്ട് പോടി. ഇത് ജിതേച്ചിയുടെ ഭർത്താവാണ് കേട്ടാ. പുള്ളി ഗൾഫിലാണ് കേട്ടാ. അതുകൊണ്ട് എൻ്റെ വീഡിയോയിൽ അധികം കണ്ടിട്ടില്ല. എന്താ ഇപ്പേ അറിഞ്ഞു പിടിക്ക്.
അറിഞ്ഞിട്ട് തന്നെ പിടിക്കുന്നു. പക്ഷെ കൈമേൽ നിൽക്കാത്ത സാധനം ഇത്. ഈ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഭയങ്കര അടങ്ങാറാണ്.
പിടി പിടി. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഉം ഓ പോയി.
അതിനെന്തോ മുന്നിട്ട്
അതിന്റെ മറ്റേ കവി തന്നെ.
എവിടെ വയറ് മുട്ടുന്നുണ്ടാവും, വയറ് മുട്ടുന്നുണ്ടോ?
വയറൊന്നുമില്ല.
വയറില്ല. അത് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്, ഗ്യാസും ഒക്കെ കറക്റ്റ് ആയി
പിന്നെ അവിടെ ഇഷ്ടമുള്ള സ്ഥലമുണ്ട്
ആ ആ, അത് അപ്പുറം വെക്കാം.
കിട്ടിയിട്ടുണ്ട്.
വെളിച്ചത്ത്.
കേറിക്കോ കേറിക്കോ കേറിക്കോ. അതുകൊണ്ട് അവിടെ കട്ടിൽ പിടിക്കും ഞങ്ങൾ ഇത്രയും പേര്. ആളെണ്ണം കുറച്ച് കൂടുതലാ.
ആള് കൂടെ പറ്റില്ല നാടകം.
ഞാനെന്തിനാ പിന്നെ അടുക്കുവന്ന് വീണത്?
അതിലെ.
അങ്ങനെ വീട് മാറൽ പരിപാടിയൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അപ്പം മുകളിലേക്കൊക്കെ സാധനമൊക്കെ സെറ്റാക്കി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും തൽക്കാലത്തേക്കൊരു താമസമാണ്. പെട്ടെന്ന് തന്നെ വീടാവും. വീടാവാൻ ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ചെറിയ വ്ളോഗ്. അപ്പോൾ ഓക്കെ, ടാറ്റാ.